മാടവന ഗ്രാമ വ്യവസായ സഹകരണ സംഘത്തിന്റെ പുതിയ ഓഫീസ് കോംപ്ലക്സ് നിർമ്മാണോദ്ഘാടനം നടന്നു. കൊടുങ്ങല്ലൂർ മാടവന ഗ്രാമ വ്യവസായ സഹകരണ സംഘത്തിന്റെ പുതിയ ഓഫീസ് കോംപ്ലക്സ് നിർമ്മാണോദ്ഘാടനം നടന്നു. യു ബസാറിൽ നടന്ന ചടങ്ങിൽ ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഖാദി മേഖലയിലെ പാവപ്പെട്ട തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിരവധി സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് ഈ തുണിക്ക് പ്രധാനപ്പെട്ട ഉത്സവ ആഘോഷ സമയങ്ങളിൽ ആ, വില കുറച്ച് വിൽക്കത്തക്ക നിലയിൽ റിബേറ്റ് നൽകുക, അത് ഗവൺമെൻറ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ ക്രിസ്മസ് വെക്കേഷനോട് കൂടി ഇനിയും റിബേറ്റ് വരികയാണ്. ആ, എനിക്ക് തോന്നുന്നത് ഡിസംബർ ഇരുപത്തി മൂന്ന് അല്ലെ, ഇരുപത്തി മൂന്നിന് ശേഷം റിബേറ്റ് വരികയാണ്. ഇപ്പോൾ മുപ്പത് ശതമാനം വില കുറച്ച് കിട്ടും. ആ കുറഞ്ഞ വില സംസ്ഥാന ഗവൺമെൻറ് പ്രധാനപ്പെട്ട ഭാഗം തരും, അതുപോലെ കേന്ദ്ര ഗവൺമെൻറ്. അങ്ങനെ റിബേറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് കുറേ ആളുകൾ വാങ്ങുന്നത്. പിന്നെയോ രാജ്യത്തിലെ ജനങ്ങളുടെ ദേശാഭിമാനമുണ്ട്, ഇത് നമ്മുടെ സ്വദേശി വസ്ത്രമാണ്, അതുകൊണ്ട് ഖാദി ധരിക്കുക, ആ ദേശാഭിമാന ബോധത്തെ ഉണർത്തുക. കോവിഡ് കാലത്ത് വലിയ പ്രതിസന്ധിയിലായിരുന്നു ഖാദി മേഖല. തൊഴിലാളികൾക്ക് കൂലിയുമില്ല, ജോലിയുമില്ല.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. ഖാദി ബോർഡ് അംഗം കമല സദാനന്ദൻ, ഖാദി board secretary doctor K Ratheesh, khadi board project officer Dhanya Damodaran, K R Jaithran, T P Raghunath, P B Moidu, E K Lenin, Muhammad Sageer, K A Hasfal, Nabeesa Abdul Kareem എന്നിവർ പ്രസംഗിച്ചു. സംഘം പ്രസിഡന്റ് ടി കെ ബഷീർ സ്വാഗതവും മായ സുരേഷ് നന്ദിയും പറഞ്ഞു.